ദൗർഭാഗ്യകരമായ ഒരു സംഭവം കിഴക്കേക്കോട്ടയിലുണ്ടായി. തിരുവനന്തപുരത്തെ കിഴക്കേക്കോട്ടയിലാണ് ബസ്സുകൾക്കിടയിൽപ്പെട്ട ഒരു ബാങ്ക് ജീവനക്കാരന് ദാരുണമായ അന്ത്യമുണ്ടായത്. കേരള ബാങ്കിലെ സീനിയർ മാനേജർ ഉല്ലാസ് മുഹമ്മദാണ് മരിച്ചത്. 52 വയസ്സ് പ്രായമുണ്ടായിരുന്നു. അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ഉത്തരവിട്ട് കഴിഞ്ഞു. ഒരു KSRTC ബസ്സിനും ഒരു പ്രൈവറ്റ് ബസ്സിനും നടുവിൽ ഞെരിഞ്ഞമർന്നാണ് ഈ മനുഷ്യന് ജീവൻ നഷ്ടപ്പെട്ടത്.
ഉച്ചയ്ക്ക് 1:45-ന് കിഴക്കേക്കോട്ടയിൽ നടന്ന അപകടത്തിന്റെ ചിത്രമാണിത്. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ച ഉല്ലാസ് മുഹമ്മദ് ബസ്സുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നു. സിഗ്നൽ മാറിയ ഉടൻ KSRTC ബസ്സും കുറുകെ നിന്ന സ്വകാര്യ ബസ്സും ഒരുമിച്ച് അശ്രദ്ധമായി മുന്നോട്ടെടുത്തതാണ് അപകട കാരണം.
തമ്പാനൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറുന്ന സമയമാണ് ഓപ്പോസിറ്റ് ഇപ്പോൾ ഈ എതിർഭാഗത്ത് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. ആളുകളുടെ ബഹളം കണ്ട് ഞങ്ങൾ ബസ്സിൽ നിന്ന് നോക്കുന്ന സമയത്ത് ആളുകൾ ഈ KSRTC ബസ്സിൽ ഡ്രൈവറോട് പറയുന്നുണ്ട്, പുറകിലേക്ക് എടുക്കാൻ പറയുന്നുണ്ട്. 2-3 മിനിറ്റോളം അദ്ദേഹത്തിനോട് ആളുകൾ ഒച്ചത്തിൽ സംസാരിച്ചിട്ട് പുറകിലേക്ക് എടുക്കാൻ പറയുമ്പോഴും അദ്ദേഹം ബസ് പുറകിലേക്ക് എടുക്കാൻ തയ്യാറാവുന്നില്ലായിരുന്നു. പിന്നെ ആരോ ഒരാൾ പിന്നെ ബസ് ഡോറ് തുറന്നിട്ട് അദ്ദേഹത്തിനോട് ഷൗട്ട് ചെയ്ത സമയത്താണ് ഈ ബസ് പുറകിലേക്ക് എടുക്കാൻ അദ്ദേഹം തയ്യാറായത്.
കൊല്ലം വാളത്തുങ്കൽ വെൺപാലക്കര സ്വദേശിയാണ് മരിച്ച ഉല്ലാസ് മുഹമ്മദ്. ചാലാ മസ്ജിദിൽ ജുമാ നമസ്കാരത്തിന് ശേഷം മടങ്ങി വരും വഴിയായിരുന്നു അപകടം. കേരള ബാങ്ക് വികാസ് ഭവൻ ശാഖയിലെ സീനിയർ മാനേജറാണ്. കിഴക്കേക്കോട്ടയിലെ സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും തമ്മിലുള്ള മത്സരം ജീവനെടുക്കുന്നത് ഇതാദ്യമല്ല.
പുള്ളി പെഡസ്ട്രിയനായിരുന്നു. റോഡ് ക്രോസ് ചെയ്ത സമയം പെട്ടെന്ന് രണ്ട് ഡ്രൈവർമാർ ശ്രദ്ധിച്ചില്ല, രണ്ട് ബസ്സിൻ്റെ ഇടയിലായിപ്പോയി. അങ്ങനെ
സാർ, സീബ്ര ലൈനിലൂടെയായിരുന്നു അദ്ദേഹം മുറിച്ച് കടന്നിരുന്നത്.
പുള്ളി അതെ അതെ അതെ.
അപകടം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ഗതാഗത കമ്മീഷണർ CH നാഗരാജുവിന് ഗതാഗത മന്ത്രി KB Ganesh Kumar നിർദ്ദേശം നൽകി. 24 തിരുവനന്തപുരം.